mazhathorummunpe സീരിയലിൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി സൂപ്പറായിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ രേവതിക്കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അലീന തിരിച്ചറിയുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അങ്ങനെ ഇരിക്കെ അലീനയുടെ ഓർഫനേജിൽ നിന്നും അലീനയ്ക്കൊരു കോള് വരുന്നുണ്ട്. മോളെ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്, നിനക്ക് ഞങ്ങളെ ഒന്നും കാണാൻ തോന്നുന്നില്ലേ, നീ ഇപ്പോൾ ഇങ്ങോട്ട് വരാറേ ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരുന്നില്ലെന്നേയുള്ളൂ. എന്റെ ഓരോ ദിവസവും എന്റെ ഓരോ പ്രാർത്ഥനയിലും നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്താറുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നിന്നൊരു മേഡം പറയുന്നുണ്ട്, മോളെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇങ്ങോട്ടേക്കൊന്ന് വന്നിട്ട് പോണം. ബ്രിജിത മാം മരിക്കുന്ന സമയത്ത് നിന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫയൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എന്താണെന്ന് എനിക്കറിയില്ല. നിനക്ക് പ്രായപൂർത്തിയാക്കുന്ന സമയത്ത് അത് നിന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്നാണ് ബ്രിജിത മാമി ഞങ്ങളെ പറഞ്ഞ് ഏൽപ്പിച്ചത്. അപ്പോൾ അത് നിന്റെ കയ്യിലൊന്ന് ഏൽപ്പിക്കണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ട് നീ എന്തായാലും ഇങ്ങോട്ടേക്കൊന്ന് വന്നിട്ട് പോണം അലീന എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ശരി ഞാൻ വരാം എന്ന് പറഞ്ഞ് അലീന പിറ്റേ ദിവസം രാവിലെ തന്നെ ഓർഫനേജിൽ എത്തുകയാണ്. അവിടെ ചെന്ന ഉടനെ തന്നെ ഒരു മാഡം അവളുടെ കയ്യിലേക്ക് ആ ഒരു ഫയൽ എടുത്തു കൊടുക്കുന്നുണ്ട്. വിറങ്ങലിച്ച കയ്യോടെയാണ് അവൾ അത് വാങ്ങുന്നതെങ്കിലും അവൾ ആലോചിക്കുന്നുണ്ട്, ഇതിനകത്ത് എന്തായിരിക്കും? ഇതിനകത്തുണ്ടായിരുന്നത് ലക്ഷ്മി രേവതിക്കുട്ടിയുടെ അമ്മ മരിക്കുന്നതിന് മുമ്പ് അവിടുത്തെ ബ്രിജിത മാമിനെ ഏൽപ്പിച്ച ഒരു ഡീറ്റെയിൽസ് ആണ്. രേവതിക്കുട്ടിയുടെ അച്ഛന്റെ വിവരങ്ങൾ അടങ്ങിയ ഒരു ബുക്കായിരുന്നു അത് അവിടെ ഏൽപ്പിച്ചിരുന്നത്. അത് വലുതാകുന്ന സമയത്ത് അവളുടെ അമ്മയെ ഒരിക്കലും അവൾ പഴിക്കരുത്. അവളുടെ അച്ഛൻ അവളുടെ അമ്മയെ സ്നേഹിച്ച് വഞ്ചിച്ചിട്ട് പോയ കഥയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അലീനയ്ക്ക് ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. എങ്കിലും ഒരു വിറങ്ങലിച്ച കൈയോട് കൂടിയാണ് അവൾ ആ ഒരു ഫയൽ ഏറ്റുവാങ്ങിയത്. അതിനകത്ത് എന്തായിരിക്കും എന്നുള്ള കാര്യം അവളിങ്ങനെ പലതവണ ആലോചിക്കുന്നുണ്ട്. ആലോചിച്ച് അവൾ ബുക്ക് തുറന്നു നോക്കുന്ന സമയത്ത് അതിനകത്ത് അലീനയുടെ വിവരങ്ങളും കുഞ്ഞിരാമന്റെ വിവരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു സന്തോഷത്തോടെയാണെങ്കിലും അപ്പുറത്തെ ഒരു പേപ്പർ മാറ്റുന്ന സമയത്ത് രേവതിക്കുട്ടിയുടെ വിവരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആരായിരിക്കും അവളുടെ അച്ഛൻ എന്നുള്ള ഒരു ആകാംക്ഷയിൽ അലീന ആ ഒരു പേപ്പർ മറിച്ചു നോക്കുന്നുണ്ട്. അതിനകത്ത് കൈതക്കൽ എന്നൊരു വീട്ടുപേരും ശിവപ്രസാദ് എന്നൊരു പേരും കണ്ടിരുന്നു. അത് കുറേ തവണ അലീന ആലോചിക്കുന്നുണ്ട്. ഞാൻ എവിടെയോ എനിക്ക് നല്ല പരിചയമുള്ള പേരാണല്ലോ ശിവപ്രസാദും കൈതക്കലും. അങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ടാണ് അലീനയ്ക്ക് ആ ഒരു ഞെട്ടലോടെ ആ സത്യം മനസ്സിലാവുന്നത്. അയ്യോ, ഇത് മനുവേട്ടന്റെ അച്ഛന്റെ പേരാണല്ലോ. ശിവപ്രസാദ് എന്ന് പറയുന്നത് മനുവേട്ടന്റെ അച്ഛനല്ലേ? മനുവേട്ടന്റെ വീട്ടുപേരല്ലേ കൈതക്കൽ? ഇതെങ്ങനെ ഇവിടെ വന്നു? അപ്പോൾ രേവതിക്കുട്ടിയുടെ അച്ഛൻ അയാളായിരുന്നോ? അയാളാണോ രേവതിക്കുട്ടിയുടെ അമ്മയെ വഞ്ചിച്ച് അവർക്ക് ഒരു സമ്മാനം അവർക്ക് സമ്മാനമായിട്ട് രേവതിക്കുട്ടിയെ കൊടുത്തിട്ട് പോയത്? അപ്പോൾ മനുവേട്ടന്റെ സ്വന്തം സഹോദരിയാണോ എന്റെ രേവതിക്കുട്ടി എന്നൊക്കെ ഇങ്ങനെ ഞെട്ടലോടെ ആലോചിക്കുകയാണ് അലീന.
അങ്ങനെ രേവതിക്കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് മനസ്സിലാക്കിയ ശേഷം അലീന അവിടെ നിന്നും ഇറങ്ങി നേരെ രേവതിക്കുട്ടിയുടെ അമ്മയുടെ സഹോദരനെ കാണാനാണ് കേട്ടോ അലീന പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അയാളുടെ ഭാര്യയുമുണ്ട്. രേവതിക്കുട്ടിയുടെ അമ്മയുടെ കാര്യങ്ങൾ ഒരുപാട് തവണ ചോദിച്ചെങ്കിലും അയാൾ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് അലീനയോട് ആദ്യം പെരുമാറിയത്. അലീന വീണ്ടും അവരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ലക്ഷ്മി എന്നൊരു പെങ്ങളില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഭാര്യ അടുക്കളയിൽ നിന്നും ഓടി വരുന്നുണ്ട്. അവർ വലിയ വലിയ ദേഷ്യത്തിലാണ് അലീനയോട് പെരുമാറിയത്. നീ ഇപ്പോൾ ഇവിടുന്ന് പൊയ്ക്കോളണം, അവിടെ കാര്യം ഈ വീട്ടിൽ പറയാനേ പാടില്ല എന്ന് പറഞ്ഞ് അലീനയെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയാണ്. അലീന പോകുന്ന വഴിക്ക് അവരുടെ സഹോദരൻ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ നീ ആരാണ്? എന്റെ ലക്ഷ്മി, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അനിയത്തിയായിരുന്നു അവൾ. അവളെ കാണാൻ തന്നെ എന്ത് സുന്ദരമായിരുന്നു. പക്ഷേ അവൾ നമ്മളെ എല്ലാം ചതിച്ച് അവൾ മറ്റൊരു ലോകത്തേക്ക് പോയി. അവളുടെ കാര്യം ഇപ്പോൾ ഞങ്ങൾക്ക് ഓർക്കാനേ താല്പര്യമില്ല. അവളെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് പല പല ഓർമ്മകളും വരുന്നുണ്ട്. എന്റെ കളിക്കൂട്ടുകാരി, എന്റെ അനിയത്തി എല്ലാമായിരുന്നു അവൾ. അവൾ പഠിക്കാനും നല്ല മിടുക്കിയായിരുന്നു. പക്ഷേ അവൾക്കൊരബദ്ധം പറ്റിപ്പോയി. ഇല്ല, അവളെ ചതിച്ചതാണ്. പണ്ടൊരു എസ്റ്റേറ്റിലേക്ക് വലിയൊരു മുതലാളി വരുമായിരുന്നു. അവിടെയായിരുന്നു എന്റെ അച്ഛനും അമ്മയും ഒക്കെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ലക്ഷ്മിക്കുട്ടിയും അവരോടൊപ്പം പോകുമായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ആ ഒരു മുതലാളിയുമായി അവൾ സ്നേഹത്തിലായത്. പക്ഷേ ആ സമയത്ത് അയാൾക്ക് മറ്റൊരു ഭാര്യയും മോനും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അവൾക്ക് അറിയില്ലായിരുന്നു. അവർ തമ്മിൽ പരസ്പരം പ്രണയത്തിലായി. അയാൾ അവളെ ചതിക്കുകയായിരുന്നു മോളെ. അവൾ പലതവണ അയാൾ താമസിക്കുന്നിടത്തേക്ക് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ആഹാരം കൊണ്ടുപോയി. അച്ഛനും അമ്മയ്ക്കും പോലും ഒരു സംശയവും തോന്നില്ല. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് തന്നെ അവൾ മറ്റൊരു അബദ്ധത്തിൽ ചെന്ന് ചാടില്ല എന്നായിരുന്നു അവരുടെയൊക്കെ വിശ്വാസം. പക്ഷേ എല്ലാം കൈവിട്ടു പോയി. അവർ തമ്മിൽ അത്രമാത്രം സ്നേഹത്തിലായി. അങ്ങനെ അയാൾ അവൾക്കൊരു കുഞ്ഞിനെയും സമ്മാനിച്ചിട്ട് അയാൾ പിന്നെ ആ വഴിക്ക് വന്നതേയില്ല. കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴാണ് അവൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള സത്യം അറിഞ്ഞത്. അപ്പോഴത്തേക്കും എല്ലാം കൈവിട്ടു പോയിരുന്നു. അവൾ ആ കുഞ്ഞിനെ പ്രസവിച്ചു, ഓർഫനേജിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് അവൾ മരണത്തിലേക്ക് പോയി. ആ കുഞ്ഞ് പിന്നെ എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും ഞങ്ങൾ അന്വേഷിക്കാൻ പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും ആ കുഞ്ഞിനോട് സ്നേഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, സ്നേഹമുണ്ട് മോളെ, പക്ഷേ ഒരു കാരണവശാലും ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ കഴിയില്ല. എന്റെ ഭാര്യയുടെ സ്വഭാവം നീ കുറച്ചു നേരത്തെ കണ്ടതല്ലേ, അവൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട, അവൾ ഇപ്പോൾ ഒരു സുരക്ഷിത കൈകളിലുണ്ട്, അവളിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്റെ നമ്പർ തരാം, ഇടയ്ക്ക് എന്നെ വിളിച്ചാൽ മതി. നിങ്ങളുടെ കുഞ്ഞു പെങ്ങളെ, നിങ്ങളുടെ കളിക്കൂട്ടുകാരിയെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അലീന തിരിച്ചു നടക്കുന്നുണ്ട്. വീണ്ടും അയാൾ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ലക്ഷ്മിക്കുട്ടിയുടെ മോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള സമയത്ത് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു പോവുകയാണ് കേട്ടോ അവിടെ നിന്നും. അലീന നേരെ രേവതിക്കുട്ടിയുടെ അടുത്തേക്കാണ് പോയത്. രേവതിക്കുട്ടിയെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടു കൂടി ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രേവതിക്കുട്ടിക്കാണെങ്കിലും അലീന എന്ന് പറഞ്ഞാൽ ജീവനാണല്ലോ. അപ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്നെ കാണാൻ ഇപ്പോൾ വരാറേ ഇല്ലല്ലോ, എന്തു പറ്റി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം അലീന രേവതിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് നിൻ്റെ അമ്മയെ പറ്റി അറിയാം, പക്ഷേ നിനക്ക് നിൻ്റെ അച്ഛനെ പറ്റി അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ആ രേവതിക്കുട്ടി പറയുന്നുണ്ട്, വേണ്ട വേണ്ട അലീന ചേച്ചി, എൻ്റെ അമ്മയെ ചതിച്ചിട്ട് പോയ ആളെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയണ്ട, എനിക്ക് അയാളുടെ കാണു പോലും വേണ്ട. ഞാനെങ്ങാനും അയാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ ചെകിട് അടിച്ചു പൊട്ടിക്കും. അത്രമാത്രം ദേഷ്യമുണ്ട് എൻ്റെ അമ്മയെ സ്നേഹിച്ച് വഞ്ചിച്ചിട്ട് പോയവനല്ലേ അയാളെ എൻ്റെ അച്ഛൻ എന്ന് അംഗീകരിക്കാൻ കൂടെ എനിക്ക് കഴിയില്ല എന്ന് ദേഷ്യത്തോടെ പറയുമ്പോൾ അലീന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ സമയത്ത് എന്തായാലും ഈ ഒരു കാര്യം, ഈ ഒരു വലിയ സത്യം അവളെ ഞാൻ അറിയിക്കുന്നില്ല, അതിന് കുറച്ച് നാൾ കൂടെ കാത്തിരിക്കാം. അങ്ങനെ രേവതിക്കുട്ടിയുമായി കുറച്ചു നേരം സന്തോഷത്തോടെ സംസാരിച്ചതിന് ശേഷം അലീന അവിടെ നിന്ന് ഇറങ്ങി നേരെ വരുന്നത് മനുവിൻ്റെ വീടായ കൈതക്കയിലേക്കാണ്. അവിടെ വരുമ്പോൾ തന്നെ ശിവപ്രസാദിൻ്റെ ഭാര്യ അവിടെ നിൽപ്പുണ്ട്. നിക്കടി അവിടെ, നീ എവിടേക്കാ ഈ വേലക്കാരിയായിരുന്നിട്ട് നീ എൻ്റെ വീട്ടിൽ അധികാരത്തോടെ കയറി വരുന്നത്? നിനക്കെന്താ ഇവിടെ കാര്യം? നീ അവിടെ ബാലചന്ദ്രനെ കൈക്കലാക്കിയതും കൈവശപ്പെടുത്തിയതും പോലെ ഇവിടെ വന്നിട്ട് എൻ്റെ ഭർത്താവിനെ നീ കൈവശപ്പെടുത്താൻ പോവുകയാണോ? നിനക്കെന്താ ഇവിടെ അധികാരം എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ഭർത്താവിനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ വീണ്ടും അവർ ചോദിക്കുന്നുണ്ട്, നിനക്ക് എൻ്റെ ഭർത്താവിനെ കാണണോ എന്നോ? നിനക്ക് അവിടുത്തെ കുടുംബം നശിപ്പിച്ചതുപോലെ എൻ്റെ കുടുംബവും നശിപ്പിക്കാനാണോടി നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ ശിവപ്രസാദ് അവിടുന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ശിവപ്രസാദ് ചോദിക്കുന്നുണ്ട്, മോളെ എന്താ കാര്യം, എന്തിനാ നീ എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടതെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഒന്ന് ഇങ്ങോട്ടേക്ക് വരണം, എനിക്ക് നിങ്ങളുമായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്. അപ്പോൾ അയാൾ അലീനയുടെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്ത് അലീന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അയാൾ ഞെട്ടലോടെ നിൽക്കുകയാണ്. അയാൾ ആകെ വിയർത്ത് തലയൊക്കെ കുനിച്ചു നിൽക്കുന്നുണ്ട്. ലക്ഷ്മിയോ? ആദ്യം അത് നിരസിക്കാൻ ശ്രമിച്ചു. എങ്കിലും വീണ്ടും അലീന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലക്ഷ്മിയെ അറിയില്ലേ? മരിച്ചുപോയ ലക്ഷ്മി, അവരോട് പ്രണയം നടിച്ച് അവർക്കൊരു കുഞ്ഞിനെയും സമ്മാനിച്ചിട്ട് നിങ്ങൾ പോയില്ലേ? ആ സ്ത്രീ ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ശിവപ്രസാദ് പറയുന്നുണ്ട്, അവളിപ്പോൾ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ സ്ത്രീ ഇപ്പോൾ ജീവനോടെ ഇല്ല, പക്ഷേ നിങ്ങളുടെ മകൾ അവളിപ്പോൾ ജീവനോടെ ഉണ്ട്, എവിടെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ അറിയാമോ? അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, അയ്യോ എൻ്റെ മോൾ എവിടെയാ? എൻ്റെ മോളിപ്പോൾ എവിടെയുണ്ട്? എനിക്ക് അവളെ ഒന്ന് കാണണമായിരുന്നു. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ലക്ഷ്മിയുമായിട്ട് ഞാൻ വലിയ പ്രണയത്തിലായിരുന്നു. എനിക്ക് ഇവളിൽ നിന്ന് കിട്ടാത്ത സ്നേഹമെല്ലാം ലക്ഷ്മി തന്നു. അങ്ങനെയാണ് ഞാൻ അവളുമായിട്ട് അമിതമായിട്ട് സ്നേഹത്തിലായത്.
പക്ഷേ എനിക്ക് അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. അലീന പറയുന്നുണ്ട്, നിങ്ങൾ പിന്നെ എന്തിനാണ് അവരുടെ ജീവിതം കൂടി നിങ്ങൾ നശിപ്പിച്ചത്? നിങ്ങൾക്കൊരു മോനും ഒരു ഭാര്യയും ഇല്ലായിരുന്നോ? പിന്നെ എന്തിനാണ് മറ്റുള്ളൊരു സ്ത്രീയുടെ ജീവിതം കൂടി നിങ്ങൾ നശിപ്പിച്ചത്? അവർ നിങ്ങൾക്ക് ഈ ഒരു മോനോ ഭാര്യയോ ഉണ്ടെന്നുള്ള സത്യം അറിഞ്ഞത് തന്നെ അവർ പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ്. ആ സമയത്ത് എല്ലാം കൈവിട്ടു പോയി എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എനിക്ക് ഇവളിൽ നിന്നും കിട്ടാത്ത സ്നേഹം, ഒത്തിരി സ്നേഹം എനിക്ക് ലക്ഷ്മി തന്നു. പക്ഷേ ഒരിക്കലും എനിക്ക് അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ അവൾക്കൊരു കുഞ്ഞുണ്ട് എന്നും അവൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണാൻ കഴിയുമോ? എവിടെയാണ് അവളിപ്പോൾ? ഇപ്പോൾ എത്ര വയസ്സായി അവൾക്ക്? എനിക്ക് അവളെ കാണാൻ കൊതിയാവുന്നു. എൻ്റെ ലക്ഷ്മിയുടെ മോള് എന്നൊക്കെ പറയുമ്പോൾ അലീനയ്ക്ക് വളരെ പുച്ഛം തോന്നുകയാണ്. നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ഒരു സ്ത്രീയെ പിഴച്ച് പ്രസവിപ്പിച്ചിട്ട് നിങ്ങളിപ്പോഴും വീണ്ടും അവളെ നിങ്ങൾ അന്വേഷിക്കുകയാണോ? നിങ്ങളുടെ മോൾ എവിടെയാണെന്ന്? നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ വീണ്ടും അലീന വലിയ രൂക്ഷമായിട്ട് അയാളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അയാൾക്ക് തിരിച്ചൊന്നും പറയാനില്ല. ഇത്രയും നേരം അലീനക്ക് എൻ്റെ ഭർത്താവിനോട് എന്തായിരിക്കും പറയാനുള്ളത് എന്നിങ്ങനെ ആലോചിച്ചിട്ട് അയാളുടെ ഭാര്യ അകത്ത് നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അവൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി നിങ്ങൾക്ക്? അവൾ നിങ്ങളോട് എന്താണ് ചോദിച്ചത്? ഇത്രയും സമയം നല്ല സന്തോഷത്തോടെ ഇരുന്ന നിങ്ങളുടെ മുഖം ഇപ്പോൾ പെട്ടെന്ന് എന്തു പറ്റി? ഇത്രയും സങ്കടത്തിലാവാൻ നിങ്ങൾക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ശിവപ്രസാദ് പറയുന്നുണ്ട്, ഒന്നുമില്ല കമലെ, നീ അകത്തു പൊയ്ക്കോ. ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ ടെൻഷനായതാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അവൾക്കും എന്തൊക്കെയോ ഡൗട്ട് വരുന്നുണ്ട്. അവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. വീണ്ടും അലീന തിരിഞ്ഞു നടന്നപ്പോൾ ശിവപ്രസാദ് വിളിക്കുന്നുണ്ട്, മോളെ, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം. അവളോട് ഞാൻ ചെയ്ത തെറ്റിനെല്ലാം മാപ്പ് ചോദിക്കണം. അവളുടെ അമ്മയെ ഞാൻ ഇങ്ങനെ ചതിച്ചിട്ട് പോയതല്ലേ, അതുകൊണ്ട് അവൾക്ക് എന്തായാലും എന്നെ കാണണമെന്ന് ആഗ്രഹമൊന്നും കാണില്ല എന്ന് എനിക്കറിയാം. അവൾക്ക് എന്നെ കണ്ടാൽ വലിച്ചു കീറാനുള്ള ദേഷ്യം കാണും. പക്ഷേ എന്നാലും ഞാൻ അതെല്ലാം ഉള്ളിലൊതുക്കാം. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഒരു നാൾ ഞാൻ നിങ്ങളെ അവളുടെ അടുത്ത് കൊണ്ടുപോകാം. എനിക്ക് അവളെ അറിയാം. ഒരു നാൾ ഞാൻ അവളെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. പക്ഷേ അന്ന് എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോകുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മനുവിനോട് അവൾ തുറന്നു പറയുകയാണ്. മനുവിന് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. മനുവിൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു സ്ത്രീയെ പിഴപ്പിച്ചു, അതിലൊരു കുഞ്ഞുണ്ടായി എന്നുള്ള സത്യമൊന്നും മനുവിന് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. പക്ഷേ രേവതിക്കുട്ടിയോട് എന്തോ ഒരു പെങ്ങൾ എന്നുള്ള സ്നേഹം മനുവിന് നേരത്തെ ഉണ്ട്. അലീനയോട് മനു പറയുന്നുണ്ട്, അലീന, എനിക്ക് രേവതിക്കുട്ടിയെ ഒന്ന് കാണണമെന്നുണ്ട് എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ശരി മനുവേട്ട, ഞാൻ അവളെയും കൂട്ടി വരാം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ അലീന രേവതിയെയും കൂട്ടി വരുന്നുണ്ട്. മനുവിനെ കണ്ടതും മനുവേട്ട എന്ന് പറഞ്ഞ് ഓടി വരുന്നുണ്ട്. അപ്പോൾ അവളുടെ സ്വന്തം പെങ്ങൾ ഓടി വരുന്നത് പോലെയാണ് മനുവിന് തോന്നിയത്. അപ്പോൾ മനു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. മനുവിൻ്റെ ആ ഒരു സ്നേഹം കാണുമ്പോൾ രേവതിക്കുട്ടിക്ക് വല്ലാതെ കണ്ണ് നിറയുന്നുണ്ട്.
അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മനുവേട്ട എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, നീ എന്റെ കുഞ്ഞു പെങ്ങളുട്ടിയല്ലേ, നീ എന്റെ സ്വന്തം പെങ്ങൾ തന്നെയാണെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ദത്തെടുത്ത മനുവേട്ട എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ എന്റെ കുഞ്ഞു പെങ്ങളല്ലേ, എന്റെ സ്വന്തം പെങ്ങളെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ മനു രേവതിക്കുട്ടിയെ. അപ്പോൾ അത് കാണുമ്പോൾ അലീനക്കും തന്നെ വളരെ സന്തോഷമാവുന്നുണ്ട്. എന്റെ രേവതിക്കുട്ടിയെ അവളുടെ അച്ഛൻ അംഗീകരിച്ചില്ലെങ്കിലും അവൾക്കൊരു ഏട്ടനുണ്ടല്ലോ, അവളുടെ സ്വന്തം ഏട്ടൻ, അത് സ്നേഹിക്കാൻ മാത്രം അറിയാനുള്ള മനുവേട്ടൻ, എനിക്ക് അത് മാത്രം മതി. എന്തൊക്കെ പറഞ്ഞിരുന്നാലും അവളുടെ അച്ഛൻ അംഗീകരിച്ചില്ലെങ്കിലും അവൾക്ക് സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു ചേട്ടനുണ്ടല്ലോ. അങ്ങനെ മനു അവന്റെ സഹോദരിയായ രേവതിയെ സ്നേഹിക്കുന്നത് കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുന്നുണ്ട് അലീന കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി മഴ തോരും മുമ്പേ സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.